കർണാടകത്തിലെ ധർമ്മസ്ഥല ക്ഷേത്രത്തിന് എതിരായ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ ഹാജരാക്കിയ തലയോട്ടിയിലുണ്ടായിരുന്ന മണ്ണ് ധർമ്മസ്ഥലയിലെ മണ്ണല്ല. തലയോട്ടിക്ക് 40 വർഷങ്ങൾ പഴക്കമുണ്ട്. സ്ത്രീയുടേതാണ് എന്ന് പറഞ്ഞ് ചിന്നയ്യ കൊണ്ടുവന്ന തലയോട്ട് ഒരു പുരുഷന്റേത്. ധർമ്മസ്ഥല ഭാരതത്തിൽ ഹിന്ദുവിന് രക്ഷയില്ല എന്നും സനാതന സംസ്കാരം ഇല്ലാതാക്കാനുള്ള ഗൂഢശക്തികൾ ലോകത്തിന്റെ പല കോണിലും അപകടകരമാം വിധം പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു എന്നതിനും ഏറ്റവും വലിയ തെളിവാകുകയാണ്. ധർമ്മസ്ഥല ഗൂഢാലോചന തുടങ്ങിയത് 2023-ൽ. 2023 ഡിസംബറിൽ ഒരു സംഘം 2 ലക്ഷം രൂപ നൽകി ചിന്നയ്യയെ വിലക്കെടുത്തു എന്നാണ് വിവരങ്ങൾ. മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ ഹാജരാക്കിയ തലയോട്ടിയിലുണ്ടായിരുന്ന മണ്ണ് ധർമ്മസ്ഥലയിലേത് അല്ല എന്നാണ് ഫോറൻസിക് പരിശോധനയിലെ കണ്ടെത്തൽ. തലയോട്ടി 40 വർഷം മുൻപ് മരിച്ച പുരുഷന്റേതാണ് എന്ന് വ്യക്തമായി. തലയോട്ടി ആരുടേതെന്ന് കണ്ടെത്താനാണ് SITയുടെ തീരുമാനം. കേസിൽ വ്യാജ തെളിവുകൾ നൽകിയതിനു പിന്നാലെ ചിന്നയ്യയെ SIT കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. 2023 ഡിസംബറിൽ ഒരു സംഘം 2 ലക്ഷം രൂപ നൽകിയെന്ന് ചിന്നയ്യ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയതായാണ് വിവരം.